നിങ്ങൾക്ക് ഇങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മലപ്പുറത്ത് നല്ല മഴയാണ്. ഈ മഴ കാരണം രണ്ടു ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. ഇന്ന് കമ്പനിയിലെ വീഡിയോ ഒന്നല്ല കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ എടുക്കാന്ന് വെച്ചു. ഇന്നാണെങ്കിൽ അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം, അതുകൊണ്ട് കറക്റ്റ് അഞ്ചു മണിക്ക് തന്നെ ഞാൻ ഇറങ്ങി. രാമനാട്ടുകരയിലേക്കാട്ടോ എനിക്ക് പോകേണ്ടത്. ഇപ്പൊ ലേശം മഴയ്ക്കൊരു കുറവുണ്ട്. ചില നേരത്ത് തോന്നും മഴ പെയ്താ മതിയേനി, ചില നേരത്ത് തോന്നും മഴ വേണ്ടിയില്ലേ. ഈ മഴ എല്ലാത്തിനും വിപരീത. മുമ്പ് അമ്മയ്ക്ക് ഒരു നെഞ്ചുവേദന വന്നായിരുന്നേ. ഡോളി മാത്യു എന്ന ഡോക്ടറെ കാണിച്ചിരുന്നു. നല്ല ഡോക്ടർ കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ ഇതാ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് അമ്മയുടെ മരുന്ന് മൊത്തം വാങ്ങാറ്. ഇവിടെ നിന്ന് ഇനി മുക്കാൽ മണിക്കൂർ കേട്ടോ വീട്ടിലേക്കുള്ള യാത്ര. ഇതേപോലത്തെ ക്ലൈമറ്റിനെ കിട്ടാൻ മതിയായിരുന്നു. അങ്ങനെ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങി ഇറങ്ങി. പിന്നെ നമ്മളെ വണ്ടി ചെറുതായിട്ട് പണിയൊക്കെ തന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. മഴക്കാലൊക്കെ വരാൻ പോണത്. എഞ്ചിൻ ഓയിലൊന്ന് മാറ്റണം, പിന്നെ ചെയിൻ സോക്കറ്റൊന്ന് പോയിണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ മിസ്സിങ്ങും ഉണ്ട്. ഇതാണ് നമ്മളെ മുതല്. എന്തായാലും ചെക്കനും ഉഷാ. എന്തൊക്കെയായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ പുഴയും തോടൊക്കെ കാണാൻ വേറെ ഭംഗിയാട്ടാ. ഇത് നമ്മളെ കോട്ടക്കടവ് പാലാണ്. ഇനി ഇത്തിരി മീനും കൂടി വാങ്ങാണ്ട്. ഇപ്പോഴാണെങ്കിൽ മഴ കാരണം കടലിൽ വെള്ളക്കാരും പോകുന്നില്ല. ഇവിടെ ഉള്ള മീനാണെങ്കിൽ പറ്റ ക്ഷീണവും പോരാത്തതിന് മുടിഞ്ഞ വിലയും. എനിക്കാണെങ്കിൽ മീനില്ലാണ്ട് ഇറങ്ങൂല്ല. അതുകൊണ്ട് ഞാൻ അരക്കിലോ ചാളയും വാങ്ങി നേരെ വീട്ടിൽ കണ്ടു. ഇനി എന്തായാലും അടുത്ത വീഡിയോ കാണാം.